പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷയുടെ നീക്കങ്ങൾ ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഇനി ദേവബാലയെ പിടികൂടാതെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ കൊണ്ടുപോവുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, വീട്ടിൽ ദേവബാലയുണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന അവർ ദേവബാലയെ കണ്ടെത്തുന്നതിന് വേണ്ടി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ദേവബാലയാകട്ടെ അവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് മുങ്ങി നടക്കുകയും ചെയ്യുന്നു. ഇതേസമയം ഈ കാര്യമറിയാനിടയാകുന്ന സോനം ദേശായി ദേവബാലയെ അവരുടെ കൈകളിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ തിരിച്ചടി നമ്മുടെ പ്ലാനുകൾക്കാണ്. ആ വീട്ടിൽ നിന്ന് അവളെ രക്ഷിക്കുക തന്നെ വേണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോകുന്ന അവർ ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. ഒടുവിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ദേവബാലയുടെ മുന്നിലേക്ക് അവർ. മാത്രവുമല്ല, ദേവബാലയോട് ഞങ്ങളുടെ കൂടെ വരുന്നതുകൊണ്ട് നിനക്ക് ഇവിടെ നിന്ന് തൽക്കാലത്തേക്ക് രക്ഷപ്പെടാം, നീ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ കാര്യങ്ങളൊന്നും നടക്കുകയില്ല, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ പോരുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ദേവബാല ഒടുവിലതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് ചന്തുവിൻ്റെയും അഭിഷേകിൻ്റെയും കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാൻ ദേവബാലയ്ക്ക് സാധിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യം ഇപ്പോൾ ചന്തുവും അഭിഷേകും തിരിച്ചറിയുന്നത്. ഇതോടെ ദേവബാലയെ പൂട്ടുന്നതിനായുള്ള നീക്കവുമായി എത്തുകയാണ് ഇപ്പോൾ അവർ. Do like, share and subscribe.